ഹലോ നമസ്കാരം കൂട്ടുകാരെ, നമ്മളിന്ന് കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു കേട്ടോ. ഞാൻ കോഴിക്കോട് നിന്നാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ ഉള്ളവർ കന്യാകുമാരി, തമിഴ്നാട് കന്യാകുമാരിയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. കുറച്ച് സഹോദരന്മാർ നമ്മളെ കടലിൻ്റെ മക്കളാണ്. ഏട്ടാ, നിങ്ങളിവിടെ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
പൂർവികമായിട്ട് ഇവിടെ വരുന്നത് തന്നെ.
വരുന്നത് തന്നെയാണ്
കേരളത്തിൽ പണ്ടേ അപ്പച്ചൻ്റെ കാലത്തിലാണ് വരുന്ന ആൾക്കാരുണ്ട്.
വരുന്നത്. ഈ സീസൺ അനുസരിച്ച് വരുന്ന
സീസൺ അനുസരിച്ച് ഇങ്ങോട്ട് വന്നിട്ട് മഹാരാഷ്ട്ര പോയിട്ട് തിരിച്ച് നാട്ടിൽ പോകും.
ആ മഹാരാഷ്ട്ര വരെ പോകും. എന്നിട്ട് ഒരേ ഹാർബറിൽ അടുപ്പിക്കുമോ? അങ്ങനെ
ആ, ഓരോ ഹാർബറിൽ അടുപ്പിച്ച് കുറേ നാളങ്ങ് നിൽക്കും.
ഇത് ഒഴുക്കി വിടലാണോ? വല ഒഴുക്ക് വല ഇതിൽ കൊടുക്കും.
ആ, ഒഴുക്കുമല്ലേ.
ആ കണ്ണിന്റെ വീതിക്കനുസരിച്ചുള്ള മീനല്ലേ? വലിയ വലിയ മീനാ കൊടുക്കുമല്ലേ?
ആ, വലിയ മീനാ, വലിയ ഐക്കൂറ.
അഞ്ച് പേരാ?
അഞ്ചാൾക്കാർ.
എന്താ പേര് ചെയ്യണ?
എൻ്റെ പേര് രാജകുട്ടൻ.
രാജക്കുട്ടൻ. അവരൊക്കെ പേരെന്താ?
എൻ്റെ പേര് ക്യാബർട്ട്, സൂസൈ, പിന്നെ പേര് ആൻഡോ, പിന്നെ
ആ ആ ആൻഡോ. ഇത് നൂല് തങ്കീസ് അല്ലല്ലേ?
ഫ്രാങ്ക്ലിൻ.
നൂല് നൂലുമായിട്ടുള്ള നൈലോൺ നൂല്.
നൂല് നൂല് നൈലോൺ.
നല്ല വലിപ്പമുണ്ടല്ലേ ഇത്? ഇതിലാ ഫ്രീസർ ചെയ്യല്ലേ?
ഏ
ഇതിനകത്തല്ലേ വെക്കാ മീനെ?
ആ, അതിൻ്റെ അകത്ത് വയ്ക്കും ഫ്രീസർ.
ഫ്രീസർ അതാണ്. ഇവരെ പണിയൊക്കെ ഒന്ന് കണ്ടോ കേട്ടോ. നമ്മളെ നാട്ടുകാരല്ല, തമിഴ്നാട് കന്യാകുമാരി സ്വദേശികളാട്ടോ. അതെല്ലാവരും നമ്മളെ കടലിന്റെ മക്കളാണ്, കടലിന്റെ മക്കൾ. ഇവരവരെ പണി പണിയിലാണ് അവര്. വലയൊക്കെ നന്നാക്കാട്ടോ. ഒഴുക്കുവലാണ്, ഒഴുക്കുവല. എത്ര നാള് അവിടുന്ന് പോന്നിട്ട് വീട്ടിൽ നിന്ന്?
അവിടെ നിന്ന് അങ്ങനെ ഡയറക്റ്റായിട്ട് ഇറങ്ങേണ്ട രണ്ട് ദിവസമാവും. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് ചേറ്റുവ പിടിച്ച് അവിടെ ഒരു മാസം ഉണ്ടായിരുന്നു.
എന്നിട്ട് നാട്ടിൽ എപ്പോ പോവും?
നാട്ടിൽ പെരുന്നാൾ എന്തെങ്കിലും വിശേഷങ്ങൾ ആ അങ്ങനെ പോകും.
അങ്ങനെ പോവുള്ളൂ. അപ്പൊ മഞ്ചി തന്നെ എവിടെ താമസിക്കുക? മഞ്ചി തന്നെ പണി പെടുത്താം.
ഇവിടെ ഹാർബറിൽ തന്നെ കിടക്കും.
ഹാർബറിൽ കിടക്കും. ആ
എന്തെങ്കിലും റൂം കിട്ടിയാൽ അതിൽ തങ്ങും.
അയൽത്താങ്ങും. ഇവിടെ റൂമൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ?
അല്ലെങ്കിൽ ഇവിടെ റൂം ഭയങ്കര കഷ്ടമാണ്.
അവിടെ ഇല്ല, ഇല്ലാന്നാ തോന്നുന്നു.
സീസൺ ഉള്ളതുപോലെ സീസൺ ഇല്ലെങ്കിൽ നാട്ടിൽ പോകും, കിട്ടിയിട്ട് നാട്ടിൽ പോകും.
ആ വീട്ടിൽ ആരെല്ലാം ഇരിക്ക്?
ഇപ്പം എല്ലാവരും ഉണ്ട്, മക്കളും ഭാര്യയും എല്ലാവരും ഉണ്ട്.
ആ ആ മിസ് ചെയ്യുന്നില്ലേ എല്ലാരെയും?
ഏ എല്ലാവരും മിസ് ചെയ്യും.
മിസ് ചെയ്യുന്നില്ലേ അവരാ?
ഞാൻ പഠിച്ചത് മലയാളം തന്നെ.
ആ എൻ്റെ കൂടെ ഗൾഫിൽ കുറച്ച് നിങ്ങളെ നാട്ടുകാരുണ്ടായിരുന്നു, കന്യാകുമാരിക്കാർ.
ആ,
ഞാൻ ഗൾഫിലുള്ളപ്പോൾ.
ഞങ്ങളുടെ നാട്ടിൽ രണ്ട് ഭാഷയുണ്ട്, മലയാളം തമിഴും ഉണ്ട് സ്കൂളിൽ.
ആ എല്ലാം ഉണ്ട് ഉണ്ട്. അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഗൾഫിൽ എൻ്റെ കൂടെ, മൂന്നാല് പേരുണ്ടായിരുന്നു. ഇത് പൊന്തി പൊന്തി കിടക്കാൻ വേണ്ടിട്ടല്ലേ? ഇത് പൊങ്ങി കിടക്കാൻ വേണ്ടിട്ട് തെർമോക്കോളുടെ പീസാ.
ഹിന്ദി കിടക്കും.
തെർമോക്കോളല്ലേ?
ഏ ധർമ്മകോൾ.
തെർമോക്കോളാണത്. തെർമോക്കോൾ കൊല കുറച്ച് പൊട്ടിയിട്ട് അവർ തിന്നുന്ന പരിപാടിയിലാണ് അല്ലേ?
ബോട്ടുകാർ ബോട്ടുകാർ കയറി മുറിഞ്ഞ് കയറി മുറിഞ്ഞ്.
ആ ബോട്ടുകാര് മുറിഞ്ഞതല്ലേ? അവരെ വലയും ഫുള്ള് മുറിഞ്ഞിട്ടു കല്ല് കുടുങ്ങിയിട്ടാണ് പറഞ്ഞത്.
ആ കല്ല് കുടുങ്ങി കാണും.
ആ ഇന്ന് മീൻ ഇന്ന് മീൻ കൊണ്ടുവന്നില്ല രാവിലെ?
എല്ലാവർക്കും കഷ്ടമുണ്ട് എല്ലാവർക്കും. ഇന്ന് മീൻ കുറവായിരുന്നു.
ആ
ഇന്നലെയൊക്കെ നല്ല എണ്ണം മീനുണ്ടായിരുന്നു.
ഐക്കോറുണ്ടായിരുന്നു.
കുറവാണ്.
ഐക്കോറ പിന്നെ എന്തൊക്കെ ഉണ്ടല്ലോ അതിൽ? അയിലുണ്ടാവും വലിയ അയില വലിയ അയില കൊടുക്കും. വലിയ
വലിയ അയില കുറച്ച് കുടുങ്ങും.
കുറച്ച് അല്ലേ?
നല്ല അങ്ങനെ എച്ചോലം പോലെയല്ല, ലക്ഷമലയെക്കാളും കുറവായിട്ട് കൊടുക്കും.
ആ, ഫ്രഷ് മലക്കാൾ കുറച്ച് ഫ്രഷ് മല അല്ലല്ലേ, പക്ഷെ ഫ്രഷ് മീനായിരിക്കും അല്ലേ?
ആ,
നിങ്ങൾ എപ്പം താത്തിട്ട് എപ്പം വരും?
ഞങ്ങൾ വൈകുന്നേരം ഇവിടെ നിന്ന് പോവും.
ആ,
വൈകുന്നേരം പോയി രാത്രി പണിയെടുത്തിട്ട് രാവിലെ തന്നെ
രാവിലെ വരും, ഇവിടെ കൊടുക്കും, വീണ്ടും കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് കുറച്ച് കിടന്നിട്ട് നിങ്ങൾ പോകും, വീണ്ടും പോകും.
പോവും.
ഈ പിന്നെ ഇങ്ങോട്ടാ വരിക അല്ല അടുത്ത ഹാർബറിലോ?
ചിലപ്പോൾ ഇങ്ങോട്ട് വരും, ഇല്ലെങ്കിൽ വേറെ ഹാർബറിൽ പോകും.
കൊയിലാണ്ടിയൊക്കെ ഉണ്ടല്ലോ, കൊയിലാണ്ടി പോകണ്ട.
കൊയിലാണ്ടി പോകാറില്ല, വെള്ളയിൽ പോകാറില്ല.
വെള്ളയിലുണ്ട്, വെള്ളയിൽ പോകണ്ട, ബേപ്പൂർ പോകണ്ടാവും അല്ലേ?
ബേപ്പൂർ, വേറെ അഴീക്കൽ, നീലേശ്വരം, പുതിയങ്ങാടി എല്ലാ ഭാഗത്തിലും പോകും.
അയക്കല്ലേ. ആ, പുതിയങ്ങാടി പിന്നെ ഹാർബർ ഇല്ല,
ആ, അത് ചെറിയ ഹാർബർ തന്നെ.
ഹാർബർ ആക്കണം അവിടെയൊക്കെ. അപ്പൊ അതാണ് അവസ്ഥ കേട്ടോ. കുഞ്ഞമ്മത്തി ഉണ്ട്, കുറച്ച് കുഞ്ഞമ്മത്തി അവിടെ കാണുന്നുണ്ട്. കുഞ്ഞമ്മത്തി നാട്ടുകാർക്ക് വേണ്ടാണ്ടായിട്ടുണ്ട് കേട്ടോ. കൊടുത്ത് ഇന്നലെ രണ്ട് കിലോ അമ്പത് റുപ്യ കൊടുത്ത്. അതാണ് അവസ്ഥ. ഇതാണ് കേട്ടോ. നൈലോണാ അല്ലേ? നൈലോണാ നൈലോണാ കേട്ടോ.
നേലോണോ
അതുകൊണ്ടാണ് നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഒന്നല്ല, തുണി മാതിരിയൊന്നുമല്ല, നൈലോണാണ്, നല്ല ഉറപ്പുണ്ട്. അവരത് തുന്നാനുള്ള പണിയിലാണ്. അപ്പോൾ ഇവിടെ കടപ്പുറത്ത് വന്നപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഒന്ന് ഒരു വീഡിയോ എടുത്ത് ഇടാന്ന് വിചാരിച്ചു. ഇവരെ പരിചയപ്പെടുത്താം. കൊളച്ചിൽക്കാരാട്ടോ അല്ലേ? കൊളച്ചിൽക്കാരെന്നാ പറയാ?
കുളച്ചിലും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലും ചേർന്നല്ലേ കുളച്ചിലോ.
അങ്ങനെ പറച്ചിൽ ഇവിടെ പറയുമ്പോൾ കൊളച്ചിൽക്കാരനട്ടോ പറയാ. ആ, കൊളച്ചിൽക്കാരനാ പറയാ. ആണ് ഇവരെ വഞ്ചി ഫൈബർ വള്ളല്ലോ അല്ലേ? ഫൈബർ വള്ളം. ഇതാണ് ഇവരെ ഇവരെ പണി. ഒരു വലയൊക്കെ റെഡിയാക്കി വെക്കാണ്, അടുത്ത ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ്. അപ്പോ വേറൊരു വീഡിയോ കാണാന്നാ കേട്ടോ. ഇനി എവിടുന്ന് വെച്ച് കാണാൻ നമുക്ക് കേട്ടോ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്ക് ഹായ് കേട്ടോ.
ഹായ്
നമുക്ക് നല്ല സഹകരണമായിരുന്നു. അണ്ണൻ്റെ പേര് ഒന്ന് ഒന്നുകൂടി?
രാജകുട്ടൻ.
രാജക്കുട്ടൻ കേട്ടോ. രാജക്കുട്ടൻ്റെ ഒത്തിരി നന്ദി കേട്ടോ. ഓക്കെ.